പുരസ്കാരമുണ്ട്, ശിവശക്തി പുരസ്കാരം. ശിവശക്തി പുരസ്കാരം എന്നാണ്. അതായത് സനാതന ധർമ്മ പരിപാലനാർത്ഥം. അതൊന്നും വിശദീകരിച്ച് നിൽക്കാൻ പത്ത് മിനിറ്റ് സമയം കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് സനാതന ധർമ്മ പരിപാലനാർത്ഥം കല്ലറ തുമ്പോട് മഹാദേവ ക്ഷേത്രം ഏർപ്പെടുത്തിയിരിക്കുന്ന ശിവശക്തി പുരസ്കാരം. പുരസ്കാര നിർണയ സമിതിയുടെ ചെയർമാനാണ് അദ്ദേഹം, ബിജു എസ് പത്മനാഭൻ. ഇത് ക്ഷേത്രം ട്രസ്റ്റിന്റെ പ്രസിഡന്റ് ശ്രീ ഡി രാധാകൃഷ്ണൻ, ഞാൻ ശരത്ചന്ദ്ര ബാബു, ഈ അവാർഡ് കമ്മിറ്റി സ്ഥിരാംഗം. ഈ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ക്ഷേത്രത്തിന്റെ തിരുവാതിര മഹോത്സവം ആരംഭിക്കും. ആ തിരുവാതിര മഹോത്സവത്തോട് അനുബന്ധിച്ച് നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ, പുരസ്കാര ദാന ചടങ്ങ്, ഈ അവാർഡ് ദാന ചടങ്ങ് നടക്കുന്നത് ഈ ഉത്സവം ആരംഭിക്കുന്ന സമാരംഭിക്കുന്ന മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ്. അന്നാണ് ഈ പുരസ്കാരം വിതരണം ചെയ്യുന്നത്. ഇക്കൊല്ലത്തെ പുരസ്കാരം നമുക്കെല്ലാം അറിയാം, നമ്മുടെ പ്രസിദ്ധമായ ആഴിമല ശിവക്ഷേത്രത്തിന് സമീപത്തായി ശിവക്ഷേത്ര അങ്കണത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഗംഗാധരേശ്വര ശില്പം നിർമ്മിച്ച ഡോക്ടർ പി എസ് ദേവദത്തനാണ്. പി എസ് ദേവദത്തന്റെ ഫോട്ടോ ഒരു പക്ഷേ എല്ലാവർക്കും ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങളുടെ കൈവശം ഉണ്ട്, അത് അയച്ചു തരാം. പ്രസ് അല്ലാതെ ഇതിൽ അത് ഉൾപ്പെടുത്താൻ കഴിയില്ല, പ്രസ് റിലീസിൽ അത് ഫോട്ടോ ഉൾപ്പെടുത്താൻ കഴിയില്ല. ബാക്കിയെല്ലാം പ്രസ് റിലീസിലുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് ക്ഷേത്രം ട്രസ്റ്റിന്റെ പ്രസിഡന്റ് രാധാകൃഷ്ണനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. തുമ്പോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ എല്ലാ വർഷവും കൊടുത്തു വരുന്ന നൽകി വരുന്ന ശിവശക്തി പുരസ്കാര സമർപ്പണ ചടങ്ങിന്റെ പ്രസ് മീറ്റിംഗ് ആണ്. ക്ഷേത്രം തരണനെല്ലൂർ തന്ത്രിമാരാൽ പ്രതിഷ്ഠിതമായ പരശുരാമ പ്രതിഷ്ഠിതമായ ക്ഷേത്രമാണ്. പുരാതനമായ ക്ഷേത്രമായിരുന്നു, നവീകരിച്ചു, അതിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നു. അപ്പോൾ സനാതന ധർമ്മ പരിപാലനാർത്ഥം ക്ഷേത്രങ്ങൾ കലയും സാഹിത്യവും ക്ഷേത്രങ്ങൾ പരിപോഷിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനോടനുബന്ധിച്ചാണ് കലാപരമായി സൃഷ്ടിപരമായി ഈ